നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമിക്രോൺ ലോകത്താകമാനം പടർന്നു പിടിക്കുകയാണ്. ഈ മഹാമാരിയെ പിടിച്ചുകെട്ടാനായി ഒട്ടുമിക്ക Gulf രാഷ്ട്രങ്ങളും നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതുമൂലം ദുരിതക്കയത്തിലാകുന്നത് പ്രവാസികളാണ്. നിയന്ത്രണങ്ങൾ വീണ്ടും പഴയപടി എത്തുമ്പോൾ കുടുംബാംഗങ്ങളെ കാണാൻ നാട്ടിലേക്ക് പോകുവാനോ അവധി കഴിഞ്ഞ് തിരിച്ചു ജോലിയിൽ പ്രവേശിക്കാനോ പറ്റാത്ത അവസ്ഥയിലേക്കാണ് പ്രവാസികളുടെ കാര്യങ്ങളുടെ പോക്ക്. കൂടാതെ പുറത്തിറങ്ങുന്നതിനും മറ്റും നിയന്ത്രണങ്ങളും നിബന്ധനകളുമെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അബുദാബിയിൽ ഗ്രീൻ പാസും 48 മണിക്കൂറിനകമുള്ള PCR negative സർട്ടിഫിക്കറ്റും ഉള്ളവർക്കേ പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ അനുമതിയുള്ളൂ. വിവാഹ പാർട്ടികൾ മുതലുള്ള എല്ലാത്തരം സാമൂഹിക പരിപാടികൾക്കും മാനദണ്ഡങ്ങൾ ബാധകമാണ്. വിവാഹ ചടങ്ങുകൾ, മരണാനന്തര ചടങ്ങുകൾ, കുടുംബയോഗങ്ങൾ തുടങ്ങിയ സാമൂഹിക പരിപാടികൾ സംഘടിപ്പിക്കുന്ന വേദികളിൽ പരമാവധി കപ്പാസിറ്റിയുടെ 60% ആളുകൾ മാത്രമേ പങ്കെടുക്കാൻ പാടുള്ളൂ. പരമാവധി 50 ആളുകൾക്കാണ് ഇൻഡോർ ഇവന്റുകളിൽ പങ്കെടുക്കാൻ അനുമതിയുള്ളത്. കൂടാതെ ഔട്ട്ഡോർ ഇവന്റുകളിൽ ഓപ്പൺ എയർ പരിപാടികളിലും 150-ൽ കൂടുതൽ ആളുകളെ അനുവദിക്കില്ല. വീട്ടിലെ സാമൂഹിക പരിപാടികളിൽ 30-ൽ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്താൻ പാടുള്ളതല്ല. അൽഹോസിൻ ആപ്പിലെ ഗ്രീൻ സ്റ്റാറ്റസ്, 48 മണിക്കൂറിനുള്ളിൽ എടുത്ത നെഗറ്റീവ് PCR പരിശോധനാ ഫലം, ശാരീരിക അകലം പാലിച്ച് മാസ്ക് ധരിക്കുക എന്നിവ ഉൾപ്പെടെയുള്ള നിലവിലെ മുൻകരുതൽ മാനദണ്ഡങ്ങൾ എല്ലാം സാമൂഹിക പരിപാടികളിലേക്കുള്ള പ്രവേശനത്തിനും ബാധകമാണ്. കൂടാതെ മറ്റ് എമിറേറ്റിൽ നിന്ന് അബുദാബിയിലേക്ക് പ്രവേശിക്കുന്നവർക്ക് കോവിഡ് പരിശോധന നിർബന്ധമാക്കിയിട്ടുണ്ട്. എമിറേറ്റിൽ കുറഞ്ഞ കോവിഡ്-19 നിരക്ക് നിലനിർത്താൻ സഹായിക്കുന്നതിന് എല്ലാ പ്രതിരോധ മുൻകരുതൽ നടപടികളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പരിശോധനയും നിരീക്ഷണവും വർദ്ധിപ്പിക്കുമെന്ന് Abu Dhabi Emergency Crisis and Disasters Committee അറിയിച്ചിട്ടുണ്ട്. തിരക്കേറിയ സ്ഥലങ്ങൾ ഒഴിവാക്കുക, മൂക്കും വായും മൂടുന്ന മാസ്ക് ധരിക്കുക, കുറഞ്ഞത് 2 മീറ്ററെങ്കിലും അകലം പാലിക്കുക, പതിവായി കൈകൾ കഴുകി വൃത്തിയാക്കുക എന്നിവയിലൂടെ മുൻകരുതൽ നടപടികൾ തുടരണമെന്നും കമ്മിറ്റി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതേസമയം Kuwait ഇലാകട്ടെ എത്തുന്നവർക്ക് 3 ദിവസം നിർബന്ധിത ക്വാറന്റൈൻ നിലവിൽ വന്നിട്ടുണ്ട്. 72 മണിക്കൂറിന് ശേഷം PCR പരിശോധനയിൽ നെഗറ്റീവായാൽ പുറത്തിറങ്ങാം. പോസിറ്റീവ് ആണെങ്കിൽ 10 ദിവസം ക്വാറന്റൈനിൽ തുടരണം. Oman ഇലാണെങ്കിൽ പൊതുസ്ഥലങ്ങളിലും ഓഫീസുകളിലും പ്രവേശിക്കാനും 18 വയസ്സ് കഴിഞ്ഞ വിദേശികൾക്ക് രാജ്യത്തെത്താനും 2 ഡോസ് vaccine നിർബന്ധമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. 72 മണിക്കൂറിനകമുള്ള RT-PCR negative റിപ്പോർട്ടും കരുതണം. vaccine എടുക്കാൻ ആരോഗ്യ പ്രശ്നമുള്ളവർ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. AstraZeneca, Covaxin, Pfizer, Johnson and Johnson, Moderna, Sputnik V, Sinovac, Sinopharm എന്നിവയാണ് Oman അംഗീകരിച്ച വാക്സിനുകൾ. അതേസമയം ദക്ഷിണാഫ്രിക്ക, Namibia, Botswana, Zimbabwe, Lesotho, Eswatini, Mozambique എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഏർപ്പെടുത്തിയ വിലക്ക് സുപ്രീം കമ്മിറ്റി പിൻവലിക്കുകയുണ്ടായി. ലോകത്ത് ഒമിക്രോൺ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലായിരുന്നു ഈ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. എന്നാലും മിക്ക Gulf രാജ്യങ്ങളും ഇത്തരം നിയന്ത്രണങ്ങൾ കടുപ്പിക്കുമ്പോൾ പ്രവാസികൾക്ക് ഇത് വളരെയേറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയാണ്. കൂട്ടത്തോടെ വിമാന സർവീസുകൾ കൂടി റദ്ദാക്കുന്നതും പ്രവാസികളെ വലയ്ക്കുന്നുണ്ട്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.